നമ്മുടെ പ്രതിനിധി കമലേഷ് തെക്കേക്കാട് സെക്രട്ടേറിയറ്റിന് മുന്നിലുണ്ട്. അവിടെ എങ്ങനെയാണെന്ന് നോക്കിയതിന് ശേഷം ഞാൻ സൂര്യരാഗത്തിലേക്ക് തിരികെ എത്താം. കമലേഷ് തെക്കേക്കാട്, എങ്ങനെയാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്ന് വിവരങ്ങൾ നൽകുമ്പോൾ?
സംസ്ഥാനത്ത് വിവിധ ഇടങ്ങളിൽ നിന്നുള്ള സ്ത്രീകൾ, ഭക്തരായ സ്ത്രീകൾ ആറ്റുകാൽ പൊങ്കാലയുമായി ബന്ധപ്പെട്ട് തലസ്ഥാനത്തേക്ക് ഒഴുകിയെത്തുന്ന ഒരു ദിവസങ്ങളിലായി ആറ്റുകാൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഉത്സവങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ ഭക്തർ എത്തുന്ന ദിവസമാണ് ഈ പൊങ്കാല ദിവസം എന്ന് പറയുന്നത്. 4 ലക്ഷത്തോളം ഭക്തരെ ഇന്നത്തെ ദിവസം മാത്രം ഇവിടെ പ്രതീക്ഷിക്കുന്നുണ്ട്. വിവിധ സൗകര്യങ്ങൾ ഈ ഭക്തജനങ്ങൾക്ക്, സ്ത്രീകൾക്ക് ഈ പൊങ്കാല നിവേദ്യം സമർപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട്, പൊങ്കാല അർപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വിവിധ ഇടങ്ങളിലായി നഗരത്തിലെ വിവിധ റോഡുകളെല്ലാം തന്നെ ഒരു ഭക്തിസാന്ദ്രമാകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. റോഡിന്റെ ഇരുവശത്തുമായി ഈ ദൃശ്യങ്ങളിൽ നമുക്ക് കാണുന്നത് പോലെ തന്നെ റോഡിന്റെ ഇരുവശങ്ങളിലുമായി ഈ ഭക്തരെല്ലാം തന്നെ ഈ പൊങ്കാല നിവേദ്യം സമർപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ പൊങ്കാല അർപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ജോലികളിൽ രാവിലെ തന്നെ അല്ലെങ്കിൽ ഇന്നലെ രാത്രി തന്നെ ഇവർ ഇവിടെ എത്തി ഇവിടെ അടുപ്പുകളൊക്കെ കൂട്ടി പ്രത്യേകം സ്ഥലമൊക്കെ സജ്ജീകരിച്ച് അതിനുള്ള ജോലികളൊക്കെ ചെയ്തു വരുന്ന ഒരു സമയമാണ്. നിരവധി ആളുകൾ ഈ നഗരത്തിലെ എല്ലാ റോഡുകളും, പ്രധാനപ്പെട്ട റോഡിന്റെ ഇരുവശങ്ങളിലുമെല്ലാം തന്നെ ഈ സ്ത്രീകളെല്ലാം തന്നെ, അതായത് സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ഒരു സ്ഥലമാണ് ഈ ആറ്റുകാൽ ക്ഷേത്രം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആറ്റുകാൽ പൊങ്കാല എന്ന് പറയുന്നത് ഈ ഒരു മഹോത്സവം. അതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ഈ പങ്കാളിത്തം കൊണ്ട് ഗിന്നസ് റെക്കോർഡിലടക്കം ഇടം നേടിയ ഒരു ഉത്സവം കൂടിയാണ് ഈ ആറ്റുകാൽ പൊങ്കാല മഹോത്സവം. അതിന്റെ ഭാഗമായി തന്നെ ആ നിലയിലുള്ള വലിയ ജനപങ്കാളിത്തം ഇക്കുറിയും ഇവിടെ നമുക്ക് അനുഭവപ്പെടുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഈ സെക്രട്ടേറിയറ്റിന്റെ മുന്നിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇതിന്റെ ഈ പാതയുടെ ഇരുവശത്തുമായി നിരവധി സ്ത്രീകളാണ്, ഭക്തരാണ് ആറ്റുകാൽ പൊങ്കാല സമർപ്പണവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആറ്റുകാൽ പൊങ്കാല അർപ്പിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ളത്. ആ നിലയിൽ അവരൊക്കെ അവരുടെ ജോലികളിൽ ഇന്നലെ രാത്രിയോടുകൂടി തന്നെ അവരൊക്കെ എത്തിയിട്ടുണ്ട്. അവർ കൃത്യമായി പ്രത്യേക സ്ഥലം സജ്ജീകരിച്ച് അവിടെ അടുപ്പ് കൂട്ടി ഈ പൊങ്കാല അർപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ജോലികളൊക്കെ അവർ തുടരുകയാണ്. അവരോട് ചില കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിക്കാം. ചേച്ചി എവിടുന്നാണ് വരുന്നത്?
നെട്ടയത്തുനിന്നും കല്ലയത്തുനിന്നും.
ഇവിടെ തിരുവനന്തപുരത്ത് തന്നെയാണ്.
ഇവിടെ തിരുവനന്തപുരത്ത്.
എപ്പോ വന്നു ഇങ്ങോട്ട്?
വെളുപ്പിന് 3:30 ആയി.
3:30 ആയ സമയത്ത് ഇവിടെ വന്ന് ജോലികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എന്തൊക്കെയാണ് പ്രധാനമായും ഇവിടെ?
പൊങ്കാല, പായസം, പിന്നെ തിരളി, മണ്ടപ്പുറ്റ്.
ഏകദേശം എങ്ങനെയാണ് ഇതിന്റെ ഈ കൂട്ട് മറ്റ് പരിപാടികളൊക്കെ എങ്ങനെയാണ്?
തിരളിക്ക് വേണ്ടി അരിമാവ്, പിന്നെ ശർക്കര, തേങ്ങ, ഏലക്ക, നെയ്യ് ഒഴിക്കും.
ഇതിപ്പോൾ എന്തെങ്കിലും ഒരു പ്രാർത്ഥനയുടെ ഭാഗമായി അല്ലെങ്കിൽ അങ്ങനെയാണോ ഈ ഇത് അർപ്പിക്കുന്നത്? എന്തെങ്കിലും പ്രത്യേക ഒരു
സുഖമില്ലാത്ത ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അപ്പോൾ അച്ഛന് അസുഖം മാറാനായിട്ട് അതാ.
ഏതായാലും ആ നിലയിലാണ് വിവിധ പ്രാർത്ഥനകളുടെ ഭാഗമായി പൊങ്കാല അർപ്പിക്കുന്ന ആളുകളുണ്ട്. അല്ലെങ്കിൽ പൊതുവായി പൊങ്കാല നിവേദ്യം സമർപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് അങ്ങനെ ഈ പൊങ്കാല അർപ്പിക്കുന്ന ആളുകളുണ്ട്. പ്രത്യേക കാര്യസാധ്യത്തിന് വേണ്ടി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആഗ്രഹത്തിന്റെ ഭാഗമായി അത് നടക്കുന്നതിന് വേണ്ടിയൊക്കെ ആഗ്രഹ സാഫല്യത്തിന് വേണ്ടിയൊക്കെ പൊങ്കാല അർപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അവരെ ഇപ്പോൾ നമ്മൾ സംസാരിച്ച ചേച്ചിയെ സംബന്ധിച്ച് അവരുടെ പിതാവ് ആശുപത്രിയിലാണ്. അവരുടെ അസുഖം മാറുന്നതിന് വേണ്ടിയുള്ള പൊങ്കാല അർപ്പണമാണ് ഇവിടെ നടക്കുന്നത്. ഏതായാലും ആ നിലയിൽ വിവിധ ആളുകൾ, സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നുള്ള ആളുകളൊക്കെ തന്നെ തലസ്ഥാന നഗരിയിൽ എത്തിക്കഴിഞ്ഞു. അവർക്ക് വേണ്ടി പോലീസും ഫയർഫോഴ്സും മറ്റ് ആരോഗ്യ വകുപ്പും അടക്കം എല്ലാവിധ സജ്ജീകരണങ്ങളും നഗരത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ഈ നിലവിലെ സാഹചര്യത്തിൽ വലിയ ചൂടാണ്. ഇപ്പോൾ രാവിലെ ആയതുകൊണ്ട് വലിയ പ്രയാസമില്ല. പക്ഷേ ഒരു ഉച്ചയോടുകൂടി 2:30 കൂടിയൊക്കെയാണ് ഈ പൊങ്കാല നിവേദ്യം സമർപ്പിക്കുന്ന ഒരു ചടങ്ങ് നടക്കുക. ആ സമയത്തൊക്കെ വലിയ വെയിലും അതുപോലെ തന്നെ ചൂടുമാണ് അനുഭവപ്പെടുക. ആ ചൂടിൽ നിന്ന് രക്ഷ നേടുന്നതിന് വേണ്ടി വിവിധ മാർഗനിർദ്ദേശങ്ങൾ ആരോഗ്യ വകുപ്പ് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം ധാരാളമായി കുടിക്കുക, ദാഹമില്ലെങ്കിൽ പോലും വെള്ളം നല്ലപോലെ കുടിക്കുക, തണൽ പരമാവധി ഉപയോഗിക്കുക, ആ നിലയിലേക്കുള്ള മാർഗനിർദ്ദേശങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും ആ നിലയിൽ ചൂട് വരാനിരിക്കുന്നതേ ഉള്ളൂ. അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് തന്നെ ഈ പൊങ്കാല നിവേദ്യം സമർപ്പിക്കുന്നതിന് വേണ്ടി, പൊങ്കാല അർപ്പിക്കുന്നതിന് വേണ്ടി ആയിരക്കണക്കിന് ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ തലസ്ഥാന നഗരിയിൽ ഒത്തുകൂടിയിരിക്കുകയാണ്.